A plus ട്യൂബിലേക്ക് സ്വാഗതം. ഇന്ന് കുടുംബങ്ങളിൽ സ്വത്ത് ഭാഗം വെക്കുമ്പോൾ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളെക്കുറിച്ചിട്ടുള്ള വിവരങ്ങളാണ് നൽകുന്നത്. ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായാൽ നമുക്ക് നിയമപരമായി അതെങ്ങനെ നേരിടാം എന്നുള്ളതും ഈ എപ്പിസോഡിൽ വിവരിക്കുന്നുണ്ട്. ഇത് ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കെല്ലാം ബാധകമായ നിയമങ്ങളെക്കുറിച്ചിട്ടുള്ള വിവരമാണ്. യഥാർത്ഥത്തിൽ കുടുംബ സ്വത്ത് ഭാഗം വെക്കാൻ തുടങ്ങുമ്പോൾ പലപ്പോഴും പല കുടുംബങ്ങളിലും അനിശ്ചിതത്വം ഉണ്ടാകാറുണ്ട്. കുടുംബ സ്വത്ത് ഭാഗം വെക്കുമ്പോൾ ഉണ്ടാകുന്ന ഈ പ്രശ്നങ്ങളുടെ അടിസ്ഥാന കാരണം ചില വ്യക്തികൾക്ക് യോജിപ്പിൻ്റെ പാത പിന്തുടരാൻ കഴിയില്ല എന്നുള്ളതാണ്. സഹോദരങ്ങളോ സഹോദരിമാരോ തമ്മിലുള്ള തർക്കങ്ങളിൽ കുടുംബ സ്വത്ത് വലിച്ചിഴക്കപ്പെടും. അതിൻ്റെ ഭാഗം വെക്കലും അതിൻ്റെ ഭാഗമായി അനിശ്ചിതത്വത്തിൽ ആവുകയും ചെയ്യും. ചിലർക്ക് ഓഹരി കൂടുതൽ വേണം എന്നുള്ള തർക്കമായിരിക്കാം. ചിലർക്ക് ഈ പരസ്പര ധാരണയോടുകൂടി പങ്കുവെക്കുന്ന ഓഹരി പോരാ, അത് റോഡിന് ഫ്രണ്ടേജ് ഇല്ല, അല്ലെങ്കിൽ അതിന് സമീപത്ത് പാറക്കെട്ടുണ്ട്, അല്ലെങ്കിൽ അതിന് സമീപമായിട്ട് നെൽവയലുണ്ട്, എനിക്കത് വേണ്ട, അതുകൊണ്ട് എനിക്ക് റോഡ് ഫ്രണ്ടേജ് ഉള്ള സ്ഥലം വേണം, അല്ലെങ്കിൽ കൂടുതൽ ഫലവൃക്ഷമുള്ള സ്ഥലം വേണം. ഇങ്ങനെ ഓരോ കാര്യങ്ങളാൽ തർക്കം ഉന്നയിച്ചുകൊണ്ടാണ് പലപ്പോഴും ഭാഗം വെക്കൽ തടസ്സപ്പെടുത്തുന്നത്. ഇങ്ങനെ വരുമ്പോൾ എല്ലാ വിഭാഗങ്ങളിലും എന്തൊക്കെ ചെയ്യേണ്ടി വരും എന്ന് നോക്കാം. കുടുംബസ്വത്ത് ഭാഗം ചെയ്യുമ്പോൾ ഒരാളെങ്കിലും യോജിക്കാതെ മാറി നിന്നാൽ നിയമപരമായി നമുക്ക് എന്ത് പരിഹാരമുണ്ടാക്കാൻ കഴിയും? അതിനു മുമ്പ് നമ്മൾ ചെയ്യേണ്ടത് കുടുംബധാരണയിലൂടെ, അതായത് എല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്ന് നിന്നൊരു തീരുമാനമെടുത്തിട്ട് partition ഡീഡ് ആദ്യം ചമച്ച് കുടുംബസ്വത്ത് ഭാഗം ചെയ്യാൻ നോക്കണം എന്നുള്ളതാണ്. partition ഡീഡ് എന്ന് പറഞ്ഞാൽ ഭാഗപത്രം എന്ന് തന്നെയാണ്. അങ്ങനെ ഭാഗപത്രം നിങ്ങൾ എഴുതി തയ്യാറാക്കി അത് രജിസ്റ്റർ ചെയ്യുകയും എല്ലാവരും അതിൽ ഒപ്പിടുകയും വേണം എന്നുള്ളതാണ്. ഒരാളെങ്കിലും അതിൽ വിയോജിപ്പ് കാണിച്ചാൽ രജിസ്ട്രേഷൻ നടക്കില്ല എന്നതും ഓർത്തിരിക്കുക. അപ്പോൾ നമുക്ക് ആദ്യം കുടുംബസ്വത്ത് ഭാഗം ചെയ്യുമ്പോൾ ചെയ്യേണ്ടി വരുന്നത് ഒരുമിച്ചിട്ടുള്ള ഒരു ഭാഗപത്രം ഉണ്ടാക്കാനുള്ള ശ്രമമാണ്. അത് പരാജയപ്പെടുകയാണെങ്കിൽ അടുത്ത് എന്താണ് എന്നുള്ളത് അറിയുക. അടുത്ത മാർഗം കോടതി മാർഗമുള്ള പരിഹാരമാണ്. അതായത് ഒരു partition suit നിങ്ങൾ ഫയൽ ചെയ്യേണ്ടി വരും എന്നുള്ളതാണ് അടുത്ത പരിഹാര മാർഗം. partition suit എന്ന് പറഞ്ഞാൽ ഭാഗം വേർപെടുത്തൽ കേസ് എന്നാണ് അതിനെ ചുരുക്കം. അത് ഫയൽ ചെയ്യുന്നത് നിയമ അടിസ്ഥാനത്തിൽ തന്നെയാണ്. ഒരു അഭിഭാഷകൻ അത് നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. അതിന് ആധാരമാക്കുന്നത് ഹിന്ദുക്കളാണെങ്കിൽ ഹിന്ദു സക്സഷൻ ആക്ട്, ഹിന്ദു പിന്തുടർച്ചാവകാശ നിയമവും, ക്രിസ്ത്യാനികൾ ആണെങ്കിൽ ഇന്ത്യൻ സക്സഷൻ ആക്ട് നിയമവും മുസ്ലിങ്ങളാണെങ്കിൽ മുസ്ലിം പേഴ്സണൽ ലായുമാണ് ഇതിന് ബാധകമാവുക എന്നുള്ളതാണ്. മതപ്രകാരം ബാധകമായ നിയമം അനുസരിച്ചാണ് പിന്നീട് കോടതി വിഹിതം കണക്കാക്കുന്നതും എന്നും കൂടി മനസ്സിലാക്കണം. അങ്ങനെ നിങ്ങൾ ഒരു സൂട്ട്, partition സൂട്ട് നിങ്ങൾ കോടതിയിൽ ഫയൽ ചെയ്താൽ കോടതി എല്ലാവർക്കും നോട്ടീസ് നൽകും. അതാത് അവകാശികളായി നിങ്ങൾ ആരുടെയൊക്കെ പേര് ചേർത്തിട്ടുണ്ടോ അവർക്കെല്ലാം നോട്ടീസ് നൽകുകയും ചെയ്യും. മാത്രമല്ല, ശേഷം ഓരോരുത്തരുടെയും അവകാശം കോടതി പരിശോധിക്കും എന്നുള്ളതാണ്. ആദ്യം ആ പരിശോധനയിൽ കോടതി കണ്ടെത്തുന്ന വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ പ്രിലിമിനറി ഡിക്രി പുറപ്പെടുവിക്കും. പ്രിലിമിനറി ഡിക്രി എന്ന് പറഞ്ഞാൽ പ്രാഥമികമായ കോടതിയുടെ ഉത്തരവാണ്. അത് ആർക്കെത്ര വിഹിതം എന്നത് അതിനകത്ത് കാണിക്കുകയും ചെയ്യും. തുടർന്ന് കോടതി കമ്മീഷണറെ നിയമിച്ച് ഭൂമി അളന്ന് ഫൈനൽ ഡിക്രി നൽകുകയും ചെയ്യും. അങ്ങനെ കോടതി തന്നെ സ്വത്ത് നിയമപരമായി വിഭജിച്ച് നൽകും എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് സ്വാഭാവികമായും കുടുംബസ്വത്ത് ഭാഗം വെക്കുമ്പോൾ പ്രാഥമികമായി സംഭവിക്കുന്ന കാര്യം. ഇതിൽ എല്ലാവരും ഓർത്തിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. തർക്കം വരുമ്പോൾ ചില തർക്കങ്ങൾ ഇനി പറയുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉള്ളതുമാകാം. ഒരാൾ ഈ കുടുംബ വീട്ടിലോ മറ്റോ താമസിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് അധിക അവകാശം ചിലപ്പോൾ ചോദിക്കാം. അങ്ങനെ ചോദിക്കുന്നവരുണ്ട് എന്നുള്ളതാണ് വസ്തുത. അങ്ങനെ ഒരു നിയമപരമായ അവകാശവും ആ വ്യക്തിക്കില്ല. ഒരു വീട്ടിൽ സ്ഥിരം താമസിക്കുന്നു എന്നുള്ളത് കൊണ്ട് അധിക അവകാശത്തിന് അദ്ദേഹത്തിന് അർഹതയില്ല. രണ്ടാമതായി, അച്ഛനെ നോക്കിയത് കൊണ്ട് മാത്രം അധിക വിഹിതം ചിലർ ആവശ്യപ്പെടാറുണ്ട്. ഞാനാണ് ഇതുവരെ അച്ഛനെ നോക്കിയത്, ഞാനാണ് സംരക്ഷിച്ചത്, അതുകൊണ്ട് എനിക്ക് അധിക വിഹിതം വേണം എന്നുള്ളതാണ്. നിയമപരമായി അതിന് യാതൊരു അർഹതയും പറയുന്നില്ല. ഇല്ലെങ്കിൽ ഒരു കരാർ, വ്യത്യസ്ത കരാർ ഉണ്ട് എങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കോടതി പരിശോധിക്കും. ഇല്ലെങ്കിൽ ഈ വാദഗതികളൊന്നും കോടതി പരിഗണിക്കുകയില്ല, നിയമത്തിൽ അത് പരിഗണിക്കാൻ പറയുന്നുമില്ല. മറ്റൊരു കാര്യം, വിൽപത്രം ഉണ്ട് എങ്കിൽ എന്താണ് സ്ഥിതി? വിൽപത്രം ഉണ്ടെങ്കിൽ ഈ മാതാപിതാക്കളുടെ മരണശേഷം അത് അനുസരിച്ചിട്ടായിരിക്കും തീർച്ചയായിട്ടും ഈ സ്വത്ത് വിഭജനം കോടതിയും കണക്കാക്കുക. വിൽപത്രം ഹാജരാക്കുകയാണെങ്കിൽ അതിൻ്റെ പറയുന്ന കാര്യങ്ങൾ കൂടി കോടതി പരിഗണിച്ച് സ്വത്ത് വിഭജനം നടത്തിത്തരും. തർക്കം വന്നാലാണ് പ്രത്യേകിച്ച് ഓർക്കുക. അല്ലെങ്കിൽ പത്രമുണ്ടെന്നുള്ള കാരണത്താൽ തർക്കമില്ലെങ്കിൽ അതനുസരിച്ചിട്ടുള്ള നടപടികൾ നിങ്ങൾക്ക് സ്വീകരിക്കാനും കഴിയും. ഈ ചേർത്ത് പറയുന്ന കാര്യം, കഴിയുന്നിടത്തോളം മധ്യസ്ഥം വഴി കുടുംബസ്വത്ത് ഭാഗം ചെയ്യൽ നടപ്പാക്കുക. അല്ലെങ്കിൽ നിങ്ങൾ നിയമ നടപടി അധികം വൈകിക്കാതെ തന്നെ partition സൂട്ട് ഫയൽ ചെയ്യുക എന്നുള്ളത് ഓർമ്മിപ്പിക്കുന്നു. ഡിലേ പ്രശ്നമാകാതിരിക്കാനാണ് ഇക്കാര്യം ഓർമ്മിപ്പിക്കുന്നത്. അതിനു മുമ്പായി നിങ്ങൾ എല്ലാ രേഖകളും നിങ്ങൾ ശേഖരിക്കേണ്ടതുണ്ട്. partition സൂട്ട് ഫയൽ ചെയ്യുകയാണെങ്കിൽ ടൈറ്റിൽ ഡീഡ്, അതായത് പ്രമാണം, ആ വസ്തുവിന്റെ ആധികാരിക രേഖയായ പ്രമാണം, അതുപോലെ ടാക്സ് റിസിപ്റ്റ്, ഭൂനികുതി, മറ്റൊന്ന് ലീഗൽ ഹെയർ സർട്ടിഫിക്കറ്റ്, നിയമാനുസൃത അവകാശികളെ സംബന്ധിച്ച സർട്ടിഫിക്കറ്റുകൾ. ഇത്രയും നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക, കൈവശമുണ്ടെങ്കിൽ അത് മതിയാകും. ഇതെല്ലാം കൂടിയാണ് ഈ കോടതിയിൽ കേസ് ഫയൽ ചെയ്യുമ്പോൾ നിങ്ങൾ നൽകാനുള്ളത് എന്നുള്ളതാണ്. ഇനി മറ്റൊരു കാര്യം, നമ്മളിപ്പോൾ ഹിന്ദു നിയമപ്രകാരം പിന്തുടർച്ച അവകാശം തർക്കം വന്നാൽ എങ്ങനെ ചെയ്യാം എന്നുള്ളത് പറഞ്ഞു. ചിലർക്ക് സംശയമുണ്ടാകാം, മുസ്ലിം കുടുംബങ്ങളിലും ക്രിസ്ത്യൻ കുടുംബങ്ങളിലും ഇങ്ങനെ ഒരു തർക്കം വരുമ്പോൾ സ്വത്ത് ഭാഗം ചെയ്യുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ്. ഒരാൾ യോജിക്കാതെ മാറി നിന്നാൽ ഈ രണ്ട് നിയമവിഭാഗങ്ങളും പിന്തുടരുന്ന, ഈ രണ്ട് ഈ മതവിഭാഗങ്ങളും പിന്തുടരുന്നവർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. ഒന്ന്, മുസ്ലിം പേഴ്സണൽ ലാ ശരീഅത്താണ് 1937, ഇത് മുസ്ലിങ്ങൾക്ക് ബാധകമായ നിയമം. അതേപോലെ ക്രിസ്ത്യൻ കുടുംബത്തിൽ ആണെങ്കിൽ ഇന്ത്യൻ സക്സഷൻ ആക്ട് ആണ് ബാധകമാവുക എന്നുള്ളതാണ്. ഇതിൽ പ്രധാനമായിട്ടും പറയുന്നത്, മുസ്ലിം കൺസെപ്റ്റിലാണെങ്കിൽ മരിച്ച വ്യക്തിയുടെ സ്വത്ത് ശരീഅത്ത് നിയമപ്രകാരം നിശ്ചിത വിഹിതമായി വിഭജിക്കും. ഓരോ അവകാശികൾക്കും ഫിക്സഡ് ഷെയർ ഉണ്ടാകാം. ഈ ഫിക്സഡ് ഷെയർ എന്നതിനെ സംബന്ധിച്ച് മറ്റൊരു എപ്പിസോഡിൽ പറയുന്നത് കൊണ്ട് ഇതിൽ വിശദീകരിക്കുന്നില്ല. ഭാര്യ, മകൻ അല്ലെങ്കിൽ മകൾ, അവർക്ക് എത്ര അനുപാതത്തിലാണ് സ്വത്ത് ഈ ഷെയർ ചെയ്യപ്പെടുന്നത് എന്നുള്ള കാര്യമാണ്. ഒരാൾ യോജിക്കുന്നില്ലെങ്കിൽ ശരിക്കും സിവിൽ കോടതിയിൽ തന്നെയാണ് partition സൂട്ട് മുസ്ലിം ശരീഅത്ത് നിയമപ്രകാരം നൽകാനുള്ളത് എന്നുള്ളതാണ്. ഇവിടെയും ഒരു കാര്യം ഓർക്കുക, ഏതെങ്കിലും ഒരാൾ ഏതെങ്കിലും തടസ്സവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ സ്വത്ത് ഭാഗം വെക്കുന്നത് തടഞ്ഞാലും നിങ്ങളുടെ വിഹിതം നഷ്ടമാകുന്നില്ല. കാരണം കോടതി നിങ്ങളെ സഹായിക്കാനുണ്ടാകും എന്നുള്ളതാണ്. ക്രിസ്ത്യൻ കുടുംബങ്ങളിലും ബാധകമായ ഇന്ത്യൻ സക്സഷൻ ആക്ട് 1925 പ്രകാരമുള്ള പ്രധാനപ്പെട്ട പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്, വിൽപത്രമില്ലെങ്കിൽ ഭാര്യയ്ക്കും മക്കൾക്കും നിയമപ്രകാരമുള്ള നിശ്ചിത വിഹിതം നൽകുക എന്നുള്ളത് തന്നെയാണ്. ഒരാൾ യോജിച്ചില്ലെങ്കിലും partition സൂട്ട് കോടതിയിൽ ഫയൽ ചെയ്യുക. ആദ്യം പ്രിലിമിനറി ഡിഗ്രി ഉണ്ടാകുന്നു, പിന്നീട് ഫൈനൽ ഡിഗ്രി ഉണ്ടാവുകയും ഭൂമി വിഭജനം നടത്തുകയും ചെയ്യും എന്നുള്ളതാണ്. ഇവിടെയും ഒരാൾ വീട്ടിൽ താമസിച്ചതുകൊണ്ട് മാത്രം അദ്ദേഹത്തിന് അധിക വിഹിതം ഉണ്ടാവുകയില്ല.
കരാർ ഇല്ലാത്ത പക്ഷമാണ് ഇക്കാര്യം ഉണ്ടാവുക. മറ്റൊന്ന്, വിൽപത്രമുണ്ടെങ്കിൽ അത് അനുസരിച്ചു തന്നെയായിരിക്കും ഉണ്ടാവുക. ഇക്കാര്യത്തിൽ പ്രാക്ടിക്കലായി നൽകുന്ന ഒരു അഡ്വൈസ് എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് സിവിൽ സൂട്ടിന്റെ ഡിസ്പോസൽ കാലതാമസം ഉണ്ടാകും. കാരണം സിവിൽ കേസുകൾ ധാരാളം കോടതിയിലുണ്ട്. കാലതാമസം അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും സംഭവിക്കും. മറ്റൊന്ന്, യോജിച്ചുകൊണ്ട് തന്നെ കുടുംബസ്വത്ത് ഭാഗം ചെയ്യുക എന്നുള്ളതാണ്. അതിന് നിങ്ങൾ എല്ലാവരും ഒരേ മനസ്സോടുകൂടി നിന്ന് കഴിഞ്ഞാൽ മനസമാധാനത്തോടുകൂടി നിങ്ങൾക്ക് ഈ സ്വത്ത് ഭാഗം ചെയ്ത് സന്തോഷകരമായി നിങ്ങൾക്ക് ജീവിക്കാം. മറിച്ച് ആണെങ്കിൽ സഹോദരങ്ങൾ തമ്മിൽ തന്നെ വളരെയധികം അകലങ്ങളിലേക്ക് പോവുകയും ബന്ധങ്ങളിൽ വിള്ളൽ ഉണ്ടാവുകയും ചെയ്യും. അത് കരണീയമല്ല എന്നുള്ളത് കൊണ്ടാണ് ഈ ഉപദേശം നൽകുന്നത്. പല ആളുകൾക്കും ഈ ഭാഗം വെക്കൽ താമസിക്കുന്നത് കൊണ്ട് തന്നെ സാമ്പത്തികപരമായി ഒരുപാട് ബുദ്ധിമുട്ട് ഉണ്ടാവാറുണ്ട്. ഭാഗം വെച്ച് സ്വത്ത് കിട്ടും എന്ന് കരുതി ലോൺ എടുക്കുന്നവരൊക്കെ തന്നെ പലിശ കൊടുത്ത് മുടിയുന്ന അവസ്ഥ കേരളത്തിൽ ഇന്ന് വളരെ സാധാരണമായി മാറിയിട്ടുണ്ട്. പലർക്കും മക്കളെ കല്യാണം കഴിക്കാൻ പോലും ഈ സ്വത്ത് ഭാഗം ചെയ്യുന്നത് വൈകുന്നത് കൊണ്ട് തടസ്സപ്പെടാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കരണീയമായിട്ടുള്ളത് ഒരു സെന്റ് സ്ഥലത്തിനോ ഒരു പ്ലാവിനോ ഒരു മാവിനോ വേണ്ടി തർക്കം കാണിച്ചുകൊണ്ട് നിങ്ങൾ സ്വത്ത് ഭാഗം ചെയ്യുന്നത് വൈകിപ്പിക്കാതിരിക്കുക. ഒരേ ചോരയിൽ പിറന്ന ആളുകളൊക്കെ തന്നെയാണ് തമ്മിലടിച്ച് സ്വത്തിന് വേണ്ടി നരകിക്കുന്നത്. 1 സെന്റ് 2 സെന്റ് സ്ഥലം ഉള്ളിടത്ത് പോലും അവകാശത്തർക്കം ഉന്നയിച്ചുകൊണ്ട് കോടതിയിൽ കയറിയിറങ്ങുന്ന നിരവധി മനുഷ്യരെ കാണുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഒരിക്കൽ കൂടി അടിവരയിട്ട് പറയുന്നു, നിങ്ങൾ എന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് ഒരു കുടുംബസ്വത്ത് ഭാഗം വെക്കുന്നതിൽ സഹകരിച്ചാൽ ആദ്യ സന്തോഷം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും തന്നെയായിരിക്കും. പ്രത്യേകിച്ചൊരു കാര്യം കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നത്, ഈ എപ്പിസോഡ് ദയവായി നിങ്ങൾ ഷെയർ ചെയ്യുക. ഇതിനെക്കുറിച്ച് നിയമപരമായ കാര്യങ്ങൾ അറിയാത്ത നിരവധി ആളുകളുണ്ട്, അവർക്ക് അത് ഉപകാരപ്പെടുകയും ചെയ്യും. നന്ദി.